ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്ന ഒരു ലഞ്ച് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് സ്പെഷ്യൽ എന്ന് പറയാനും മുരിങ്ങയിലയുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും മുരിങ്ങയില കഴിച്ചാൽ നല്ലോണം ഗുണങ്ങളാണെന്ന്, മനസ്സിലായോ? അതിൽ തന്നെ വിറ്റാമിൻ എ, വിറ്റാമിൻ സി, ഇരുമ്പ്, കാൽസ്യം, പ്രോട്ടീൻ, അമിനോ ആസിഡുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ മുരിങ്ങയില കറി വെച്ചിട്ട് തോരൻ വെച്ചൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, ദഹന ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യും, പ്രമേഹ നിയന്ത്രണത്തിന് ഹെൽപ്പ് ചെയ്യും, അസ്ഥികളുടെ ബലത്തിന് ഹെൽപ്പ് ചെയ്യും, കൊളസ്ട്രോൾ കുറയ്ക്കുന്ന, ചർമ്മത്തിന്, മുടിക്ക്, കരളിനെ സംരക്ഷിക്കുന്ന ആൻറ്റി ഓക്സിഡൻ്റൊക്കെ ഉണ്ട് അതിനകത്ത്, മനസ്സിലാവുന്ന? അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വല്ലപ്പോഴൊക്കെ നമ്മൾ, പക്ഷെ അധികമായിട്ട് കഴിച്ചാൽ ഹെൽത്തിന് ചെറിയ പ്രശ്നങ്ങളും ഉണ്ടാക്കും, അതറിയാമല്ലോ എല്ലാവർക്കും. അപ്പം നമുക്ക് വീഡിയോയിൽ പോവാം, ഞാനിനി കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കടുവറുത്തിട്ട് മുരിങ്ങ നുള്ളി വെച്ചിട്ടുള്ള മുരിങ്ങ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ജസ്റ്റ് മുരിങ്ങയില വാടിയതിന് ശേഷം ഉപ്പ് ചേർക്കുക കേട്ടോ. സംഭവം എന്താ അറിയോ, ഇത് ഇടുമ്പോൾ ഒത്തിരി കാണും, പക്ഷേ വാടി വരുമ്പോഴത്തേക്ക് ഇച്ചിരി ആവും. അപ്പോൾ ഉപ്പ് ആദ്യം ഇട്ടാൽ ചിലപ്പോൾ കൂടി പോകാൻ ചാൻസ് ഉണ്ട്. ആ വൈറ്റ് കളർ കാണുന്നതെന്ന് വെച്ചാൽ മുരിങ്ങയുടെ പൂവാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വയ്ക്കാം കേട്ടോ. ഇച്ചിരി നേരം ചെറു തീയിൽ വെച്ച് അടച്ചു വയ്ക്കാം. അപ്പോൾ സൈഡിൽ തന്നെ മീൻകറി ആക്കുന്ന കേട്ടോ, ചൂര മീനാന്ന്. ഞാൻ ഒത്തിരി പ്രാവശ്യം മീൻകറീൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ വീണ്ടും റിപ്പീറ്റായിട്ട് അത് കാണിക്കാത്തത് കേട്ടോ. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പം മുരിങ്ങയില വേവാൻ ഇച്ചിരി സമയമെടുക്കും. മുരിങ്ങ ഇലയാണെങ്കിലും ചെറിയൊരു വേവുണ്ട്. അപ്പോൾ എന്ത്, ഇച്ചിരി വെള്ളമുണ്ടല്ലോ, ഇച്ചിരി വെള്ളം നമുക്ക് ജസ്റ്റ് ഇടയ്ക്ക് കുടഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം അങ്ങനെ. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ സൗകര്യം പോലെ ഇടയ്ക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അരപ്പിന് നോക്കാം. അരപ്പിന് വന്നിരിക്കുന്ന ഞാൻ സാധാരണ തോരൻ അധികം ഒന്നും ചേർക്കുന്നില്ല, പക്ഷേ ഇതിൽ വന്ന് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തോരനിൽ ചേർത്തിരിക്കുന്ന ജീരകം ചേർത്തിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. മുരിങ്ങ വെന്ത് കറക്റ്റ് പാകം ആകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ചേർത്താൽ മതി കേട്ടോ. അപ്പം മുരിങ്ങ വെന്തിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് പിന്നെ ആ സ്റ്റീൽ പാത്രം, ഇത്ര വലിയ പാത്രം എടുത്തെന്ന് വെച്ചാൽ അത് മിക്സ് ചെയ്ത് എടുക്കാനുള്ള സൗകര്യത്തിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറുതാകുമ്പോൾ ചെറിയ പ്രയാസം പോലെ ഇരിക്കും, ഇതാകുമ്പോൾ നമുക്ക് നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് എന്ത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. സൈഡിൽ മീൻകറി ആകുന്നുണ്ട്.
പിന്നെ മീൻ ഫ്രൈ ആക്കുന്നത് കേട്ടോ, അത് കാണിക്കാം. അതും ഈ പറയുന്ന കൂട്ടി തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കാണിക്കുന്നില്ല, കാരണം ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത വീഡിയോസ് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. മീൻ കറിയിൽ ഞാൻ വന്ന് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ച മീൻ കറിയാണ് കേട്ടോ. ആ മീൻ ചട്ടിയിലിരിക്കുമ്പോൾ വീണ്ടും ആ ചൂട് കൊണ്ട് ഇച്ചിരി കൂടെ കുറുകി വരും കേട്ടോ. അപ്പം മീൻ കറി ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനും വെളിച്ചെണ്ണ തന്നെ യൂസ് ആക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിൽ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. മീൻ ഫ്രൈ ചെയ്താലും അങ്ങനെ തന്നെയാണ്. മറ്റേ നമ്മൾ സാധാ ഓയിൽ ചേർക്കുമ്പോൾ അധിക ടേസ്റ്റും മണമൊന്നും ഉണ്ടാകില്ല. അങ്ങനെ ഓരോ മീൻ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിച്ചിരി കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം അന്നേരം. ഓക്കെ, അത് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഇനി ചെറു തീയിൽ തന്നെയല്ലേ ആക്കുന്നത്, അതുകൊണ്ട് അതിനെ ചെറിയ അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയില ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം.
മുരിങ്ങയില ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര തേങ്ങ ചേർക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ഇത്ര തേങ്ങയൊന്നും ചേർക്കില്ല, ഇച്ചിരി തേങ്ങ പേരിന് മാത്രമേ ചേർക്കുള്ളൂ. മുരിങ്ങ ചില സീസണ് ടൈം അനുസരിച്ച് ചില സമയത്ത് ചെറിയ കയ്പ്പൊക്കെ ഉണ്ടാവും, ചില സമയത്ത് അങ്ങനെ കയ്പ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പച്ച മണം മാറുന്നവരെ അടച്ച് വെച്ച് ആവി ഏറ്റിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വെച്ചാലും മതി, ജസ്റ്റ് ആവി കയറുമ്പോൾ തന്നെ ആവും. അപ്പോഴത്തേക്ക് നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കണം കേട്ടോ. അങ്ങനെ അതവിടെ ഇരുന്ന് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. നല്ല എളുപ്പമായിട്ട് ആക്കാൻ പറ്റുന്ന ഒരു തോരനാണ് കേട്ടോ. പക്ഷേ മുരിങ്ങയില വേകുന്ന ഇച്ചിരി പാട് മാത്രമേ ഉള്ളൂ. അങ്ങനെ അടുത്ത് നമുക്ക് മീൻ ഫ്രൈയും കൂടെ അതും കൂടെ ചെയ്തെടുത്താൽ ജോലി തീർന്നിട്ടുണ്ട്. അപ്പം മീൻ ഒരു സൈഡ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്, എല്ലാ ഫുഡെല്ലാം റെഡിയായി. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ അടുത്ത് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവുമല്ലോ. ഞാൻ രാവിലത്തെ ഫുഡ് കഴിച്ചില്ല, അതുകൊണ്ട് ഇച്ചിരി നേരത്തെ ചോറ് കഴിക്കുന്നത് കേട്ടോ. ഇച്ചിരി നേരത്തെ അല്ല, ഇവിടെ ഒരു 1:30 ആയിട്ടുണ്ട് തോന്നുന്നു, അത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കഴിക്കുന്നു. വീഡിയോ കണ്ടാൽ ഒന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് നോക്കുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിക്കാക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടി ഉണ്ടാവും, നോട്ടി കിട്ടുള്ളൂ കേട്ടോ.
ആ അച്ചാർ വന്ന് ഞാൻ ഓണത്തിന് ഇട്ടതാണ് കേട്ടോ. അതിൻ്റെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് അത്. സിമ്പിളായിട്ട് ആക്കാൻ പറ്റുന്ന അച്ചാറാണ്, നാരങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ശരി, thanks കേട്ടോ, ബൈ.